ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
തിരുവത്ര കുഞ്ചേരി ജി എം എൽ പി സ്കൂളിൽ പി എം പോഷൻ പദ്ധതി പ്രകാരം നിർമ്മാണം പൂർത്തിയാക്കിയ കിച്ചൺ കം സ്റ്റോർ കെട്ടിട ഉദ്ഘാടനം നടന്നു. N K Akbar M L A ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സ്കൂളിന്റെ തൊണ്ണൂറ്റിയേഴാമത് വാർഷികാഘോഷവും അധ്യാപക രക്ഷാകർതൃ ദിനവും നടന്നു. നഗരസഭാ വിദ്യാഭ്യാസ standing committee chairperson Prasanna Ranadive award വിതരണവും പൊതുമരാമത്ത് standing committee chairman advocate A V Muhammad Anwar സമ്മാനദാനവും നിർവഹിച്ചു. School welfare committee president K R Anandan, M A Dharmapalan, Saleem Edayadath, R K Shafi, A K Abdul Khader, N K Rameshan, R V Abdul Rahman, Suma Gangadharan, Sabeena, C S Hariprasad, പ്രധാനാധ്യാപിക K B Baby, N A Haseena, P T A president Shahina Shejeer എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
വാർഷിക ആഘോഷം നടക്കുമ്പോൾ രണ്ട് പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളുടെ തുടക്കം കൂടി ഇവിടെ നടക്കുകയാണ്. ഒന്ന്, ഈ വിദ്യാലയത്തിൽ ഒരു നല്ല പാചകപ്പുര, അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് അത് ഈ വിദ്യാലയത്തിന് ഈ വിദ്യാലയത്തിലെ കൊച്ചുമക്കൾക്കായി സമർപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം. അത് വളരെ സന്തോഷപൂർവ്വം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുകയാണ്. പിന്നെ ഇവിടെ നമ്മളിപ്പോ ഇവിടെ നിൽക്കുന്ന ഈ സ്ഥലത്ത് അതിവേഗതയിൽ ഒരു കെട്ടിടം ഉയരാൻ വേണ്ടി പോവുകയാണ്. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ഒരു കോടി മുപ്പത് ലക്ഷം രൂപ നൽകിക്കൊണ്ടാണ്. അതിന്റെ ടെൻഡർ നടപടികളെല്ലാം പൂർത്തിയായി. അടുത്ത ദിവസം തന്നെ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.